രണ്ട് ത്രികോണങ്ങളും അവയുടെ പരിവൃത്തങ്ങളുമാണ് ചുവടെ കാണിച്ചിരിക്കുന്നത്. ഓരോ വൃത്തത്തിൻ്റെയും ആരം കണക്കാക്കുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ വൃത്തത്തിൻ്റെ ആരം കണക്കാക്കുകയാണ്. ആദ്യത്തെ വൃത്തത്തിൻ്റെ ആരം കണക്കാക്കാൻ നമ്മളിവിടെ എന്ത് വരയ്ക്കാം? നമുക്ക് ഈ കേന്ദ്രകോൺ വരയ്ക്കാം. കേന്ദ്രകോണുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കിടക്കുന്നത്. 30 ഡിഗ്രിയാണ്. ഇത് എത്ര ഡിഗ്രിയായി? 60 ഡിഗ്രിയായി. അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചു 60 ഡിഗ്രി ആകുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇത് രണ്ടും തുല്യമാകുമ്പോൾ ഇത് എത്ര ഡിഗ്രി ആകും? 60 ഡിഗ്രി ആവും. ഇത് എത്ര ഡിഗ്രി ആവും? 60 ഡിഗ്രി ആവും. അപ്പോൾ നമുക്ക് ഈ കോണ് ഈ വശം എത്രയെന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. സമഭുജ ത്രികോണമായി. സമഭുജ ത്രികോണമാകുമ്പോൾ ഇത് എത്ര സെൻറ്റിമീറ്റർ ആവും? എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. അപ്പോൾ ഇത് എത്ര സെൻറ്റിമീറ്റർ ആയിരിക്കും? 2 സെൻറ്റിമീറ്റർ ആയിരിക്കും. രണ്ടാമത്തെ ചോദ്യത്തിൽ നമ്മൾ കേന്ദ്രകോൺ ഇതേപോലെ വരയ്ക്കുകയാണ്. രണ്ടാമത്തെ ചോദ്യത്തിൽ കേന്ദ്രകോൺ വരച്ചു. നമുക്ക് കേന്ദ്രകോൺ കണ്ടുപിടിക്കണത് എത്രയെന്നുള്ളത് ഇത് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ഈ കോൺ വരയ്ക്കണം. ഈ കോണും വരച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് 135 ആകുമ്പോൾ ഇത് രണ്ടും ചക്രീയ ചതുർഭുജമാണ്. 135ഉം ഇത് 45 വരിക. ഇത് 135 ആകുമ്പോൾ എത്ര വരും? 45 വരും. 45 വരുമ്പോൾ ഇതെത്രയും ഇതായി മാറും? 90 ഡിഗ്രി ആവും. 90 ഡിഗ്രി ആകുമ്പോൾ നമുക്ക് ഈ വശവും ഈ വശവും കണ്ടുപിടിക്കണം, ആരം കണ്ടുപിടിക്കണം. ഇതിപ്പോൾ നമുക്ക് പൈതഗോറസ് ഇത് വെച്ചിട്ട് കണ്ടുപിടിക്കാം. പക്ഷേ നമ്മൾ ഈ പാഠത്തിൽ അതല്ല പഠിക്കുന്നതുകൊണ്ട് നമ്മൾ ഇക്വേഷൻ ഉപയോഗിക്കുക. എൽ സമം 2r into sine അര സി, കേന്ദ്രകോണിൻ്റെ അര സി. അപ്പോൾ എൽ എത്രയാണ്? എൽ ഞാണ്ട് നീളമാണ്, 3 സെൻറ്റിമീറ്റർ സമം 2 ഇൻറ്റു ആർ ഇൻറ്റു സൈൻ അര സി. അര സി എന്ന് പറയുമ്പോൾ 90, ഈ കോൺ എടുത്താൽ മതി, അതായത് 45. അപ്പോൾ 3 സമം 2r sign 45, sign 45 1/√2 ആണ്. അപ്പോൾ ഈ റൂട്ടും ഈ 2 വെട്ടിക്കളയാം, ഇവിടെ എത്ര വരും? റൂട്ട് വരും. അപ്പോൾ ആർ സമം 2 √2 ആർ ആണ് 3. അപ്പോൾ ആർ സമം എന്ത് വരും? ആർ സമം എത്ര വരും? ആർ സമം 3/√2 എന്ന് വരും. ആർ സമം 3/√2. നമുക്കിതിങ്ങനെ ചെയ്യാതെ തന്നെ നമുക്ക് ഇനി വേണമെങ്കിൽ കണ്ടുപിടിക്കാം. ഇവിടെ റേഷ്യോ ഉണ്ടല്ലോ, ഇവിടെ 45 45 45 90-ൻ്റെ റേഷ്യോ ആണ്. 45 45 90 റേഷ്യോ. 90-ൻ്റെ എതിരെ എത്രയാണ്? 30ആണ്. സോറി, 90-ൻ്റെ എതിരെ 3 സെൻറ്റിമീറ്ററാണ്. 90-ൻ്റെ എതിരെ 3 സെൻറ്റിമീറ്റർ നമുക്ക് റേഷ്യോ അറിയാം. 1 1 √2 ആണ് സാധാരണ റേഷ്യോ. അപ്പോൾ ഇവിടെ 3 വരുമ്പോൾ നമുക്കത് √2 ആക്കണമെങ്കിൽ ഇതിനെ നമ്മൾ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം നോക്കിയാൽ മതി. 1ഉം 1ഉം വരുമ്പോൾ √2 ആണ്, √2 3 വരുന്നത്. അപ്പോൾ 3/√2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താണ് ഈ ലെങ്ത്ത് ഇവിടെ വരുന്നത്. 3/√2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താണ് ഈ ലെങ്ത്ത് ഇവിടെ വരുന്നത്. അപ്പോൾ 3/√2 ഇൻറ്റു 3/√2 into √2 ആണ്. 3/√2 into √2 ആണ് ഏത് വന്നത്? ഈ 3 വന്നത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? 3/√2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇവിടെ എന്ത് ചെയ്യണം? 3/√2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈ റേഡിയസ് 3/√2 ആണെന്ന് കിട്ടി. അങ്ങനെയും ചെയ്യാം, നമ്മൾ ആ സമവാക്യം ഉപയോഗിച്ചിട്ട് അങ്ങനെയും ചെയ്യാം. ഇനി നോക്കാം, 5 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വരയുടെ അറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വൃത്തം വരയ്ക്കണം. വരയുടെ ഒരു വശത്തുള്ള വൃത്തഭാഗത്തിലെ കോൺ 80 ഡിഗ്രി ആയിരിക്കുകയും വേണം. വൃത്തത്തിൻ്റെ ആരം എത്രയായി എടുക്കണം? അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? ഒരു വൃത്തം വേണം. അപ്പോൾ വൃത്തം വരച്ച്, നമ്മൾ വൃത്തം വരച്ചു. ഇനി നമുക്ക് എന്ത് വേണം? 5 സെൻറ്റിമീറ്ററിൽ വര വരയ്ക്കണം. അപ്പോൾ 5 സെൻറ്റിമീറ്ററിൽ ഒരു വര നമ്മൾ വരച്ചു. ഇനി എന്ത് വേണം? ഇതിൻ്റെ റേഡിയസ് കണ്ടുപിടിക്കണം. ഒരു ഭാഗത്തെ കോൺ, ഒരു വൃത്തഭാഗത്തിലെ കോൺ 80 ഡിഗ്രിയാണ്. ഒരു വൃത്തഭാഗത്തിലെ കോൺ പറയുന്നുണ്ട് എത്ര ഡിഗ്രിയാണ്? 80 ഡിഗ്രിയാണ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് 80 ഡിഗ്രിയാണ്. അപ്പോൾ ഈ കോണ് 80 ഡിഗ്രിയാണ്. ഇതെത്ര സെൻറ്റിമീറ്ററാണ്? 5 സെൻറ്റിമീറ്ററാണ്. നമുക്കിതിൻ്റെ സെൻറ്ററിലുള്ള കോണ് വരയ്ക്കണം എന്നില്ല, പക്ഷെ നമ്മൾ ഈ സമവാക്യത്തോട് ഒരു ഇത് പുലർത്താൻ വേണ്ടിയിട്ട് വരയ്ക്കുകയാണ്. അപ്പോൾ അത് 80 ആകുമ്പോൾ ഈ കോൺ എത്രയായിട്ട് മാറി? 160 മാറി. അപ്പോൾ നമുക്ക് സമവാക്യം L സമം 2R sin C/2 ആണ്. L ഇവിടെ 5 സെൻറ്റിമീറ്ററാണ്. 2 ആരം കണ്ടുപിടിക്കണം. സൈൻ C/2 എന്ന് പറയുമ്പോൾ എത്ര വരും? സൈൻ C/2 എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ എഴുതേണ്ടത് എത്രയാണ്? സൈൻ C/2 എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ എഴുതേണ്ടത് 80ആണ്. 80 ഡിഗ്രി എഴുതി. അപ്പോൾ 5 സമം 2R sign 80-ൻ്റെ വില എഴുതണം. സൈൻ 80-ൻ്റെ വില 0.9848 ആണ് സൈൻ 80-ൻ്റെ വില. അപ്പോൾ നമുക്ക് ആരം കണ്ടുപിടിക്കണം. ആരം സമം എന്തെഴുതാം? 5/2 into 0.9848 കിട്ടും. 5/2 into 0.9848 എന്ന് കിട്ടും. ഇതിൻ്റെ വില 5.1 സെൻറ്റിമീറ്റർ എന്നുള്ള ആൻസർ കിട്ടും നമുക്ക്. Is equal to 5.1 centimetre എന്നുള്ള ആൻസറിലേക്ക് എത്തും. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയണത് എന്ത് നോക്കാം. ഒരു ചോദ്യം കൂടി ഈ എക്സസൈസിലുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ പറയുന്നത് എന്താണ്? ഒരു വൃത്തത്തിൻ്റെ ഭാഗമാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. വൃത്തത്തിൻ്റെ ആരം എത്ര സെൻറ്റിമീറ്റർ ആണെന്ന ചോദ്യം. ഒരു വൃത്തത്തിൻ്റെ ഭാഗം കാണിച്ചിരിക്കുന്ന വൃത്തത്തിൻ്റെ ആരം എത്ര സെൻറ്റിമീറ്റർ? നമുക്ക് ഈ സർക്കിൾ ഒന്നുകൂടെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ നോക്കാം. നമുക്ക് ഈ സർക്കിൾ ഇപ്പോൾ ഇങ്ങനെ ഈ രണ്ടറ്റത്തോടും പോകുന്ന രൂപത്തിൽ ഇങ്ങനെയാണ് ഈ സർക്കിൾ.
വരുന്നത്. ഇങ്ങനെ സർക്കിൾ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? കേന്ദ്രകോൺ വരയ്ക്കാം. കേന്ദ്രകോൺ വരയ്ക്കുമ്പോൾ നമുക്ക് ഇവിടെ സെൻട്രലിൽ വരയ്ക്കാം. സെൻട്രലിലേക്ക് കേന്ദ്രകോൺ വരച്ചു. സെൻട്രലിലേക്ക് കേന്ദ്രകോൺ വരച്ചു. അപ്പോൾ ഇത് 140 ഡിഗ്രിയാണ്. സ്വാഭാവികമായിട്ടും ഇത് 140 ഡിഗ്രിയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നമ്മൾ വരയ്ക്കുന്ന കോണ് എത്രയാകുമെന്ന് മനസ്സിലാവും. ഇത് ചക്രീയ ത്രിഭുജമാണ്. 140 ആകുമ്പോൾ ഇവിടെ എത്രയായിട്ട് മാറും? 40ആയിട്ട് മാറും. അപ്പോൾ ഇവിടെ എത്രയായിട്ട് മാറും? 80ആയിട്ട് മാറും. അപ്പോൾ നേരത്തെ പോലെ തന്നെ എൽ സമം 2R sin C by 2 എന്നുള്ള ഒഴിക്കുകയാണ്. എൽ ഞാണിൻ്റെ ലെങ്ത്താണ് 8. 8 സമം 2R sin C by 2. C by 2 ഇവിടെ എത്രയാണ്? 2R sin C by 2 പറയുമ്പോൾ 80-ൻ്റെ പകുതി. 80-ൻ്റെ പകുതി എന്ത് എഴുതണം? 40. അതായത് ഈ ആംഗിളിന് എഴുതിയാൽ മതി. അപ്പോൾ ആർ 8 സമം 2R sin C by 2. അപ്പോൾ സൈൻ 40 നമുക്കിവിടെ എഴുതേണ്ടത്. സൈൻ 40-ൻ്റെ വില എഴുതണം. 0.6428 ആണ്. 0.6428. അപ്പോൾ ആർ കണ്ടുപിടിക്കണം. 8 by 2 into 0.6428 കിട്ടും. അപ്പോൾ 8ഉം 2ഉം ക്യാൻസൽ ചെയ്ത് കിട്ടും. ഇവിടെ 4 കിട്ടും. 4 by 0.6428 കിട്ടും. 4 by 0.6428-ന്റെ വാല്യൂ 6.3 സെൻറ്റിമീറ്റർ എന്നുള്ളത് കിട്ടും.